ചെവിയെ ബാധിക്കുന്ന പ്രധാന പ്രശ്നമാണ് ചെവിയൊലിപ്പ്, ചെവിവഴുപ്പ് ഇവ. ചെവിയൊലിപ്പും ചെവിവഴുപ്പും പഴകിക്കഴിഞ്ഞാൽ അത് ക്രമേണ ear ഡ്രമ്മിൽ ദ്വാരമുണ്ടാക്കുന്നു. പലരും തൽക്കാലത്തേക്ക് ഏതെങ്കിലും ഡ്രോപ്പുകൾ വാങ്ങി ചുറ്റിച്ച് ഇത് ഉണക്കിയെടുക്കും. വീണ്ടും ഒരു കഫക്കെട്ടോ ജലദോഷം വരുമ്പോൾ വീണ്ടും പഴുക്കും. ഇത് പഴകി കഴിയുമ്പോൾ കർണപടത്തിലെ ദ്വാരം കുറച്ച് വലുതാകും. ചിലപ്പോൾ കേൾവി ടെസ്റ്റ് ചെയ്യുമ്പോൾ കേൾവി കുറഞ്ഞതായിട്ട് കാണും. അപ്പോൾ ഈ ഒരു സർജറി പരിഹാരമായി കണ്ടെത്തിയിട്ട് അത് ചെയ്യുന്നവരുണ്ട്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലും വീണ്ടും കഫക്കെട്ടും അല്ലെങ്കിൽ ജലദോഷമൊക്കെ വരുമ്പോൾ വീണ്ടും ഈ ചെവിയിൽ പഴുപ്പുണ്ടായി വീണ്ടും ദ്വാരം ഉണ്ടാകുന്നൊരവസ്ഥയാണ് പൊതുവെ കാണാറ്. അപ്പോൾ നമ്മൾ ആയുർവേദത്തിലെ ചികിത്സാ രീതികൾ അനുസരിച്ചാൽ ഇതിൻ്റെ കാരണമായിട്ടുള്ള കഫക്കെട്ട്, അതുപോലെ തലനീർവീഴ്ച ഇതൊക്കെ മാറ്റിയെടുത്താൽ നമുക്കിതിന് പരിഹാരം ഒരു പരിധിവരെ കണ്ടെത്താൻ പറ്റും. ചെവിയുടെ ഉള്ളിലെ വ്രണം കരിയാനുള്ള മരുന്നുകളും ആയുർവേദത്തിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചികിത്സ കൂടി അനുസരിച്ച് ചെയ്താൽ നമുക്കിതിന് പൂർണ്ണമായിട്ട് പരിഹാരം കണ്ടെത്താൻ പറ്റും. കുട്ടികളിലാണെങ്കിൽ ഈ ദ്വാരം വളരെ പെട്ടെന്ന് തന്നെ അടിയും. മുതിർന്നവരാണെങ്കിൽ കുറച്ച് സമയമെടുത്തിട്ട് മാത്രമേ കുറയുകയുള്ളൂ.